ഇരയ്ക്കൊപ്പമാണെന്ന് പറയുകയും വേട്ടക്കാരനോടൊപ്പം ഓടുകയും ചെയ്യുന്ന പണിയാണ് BJP ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളാണെന്നുള്ളത് ഞങ്ങളുടെ കൃത്യമായ ബോധ്യത്തിൻ്റെയും പല മുൻ സംഭവങ്ങളുടെയും ഒക്കെ അല്ലെങ്കിൽ അനുഭവത്തിൻ്റെയൊക്കെ അനുഭവത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതൊരിക്കൽ കൂടി വെളിവായിരിക്കുന്നു. ഇത് ഇവർ സഹായിക്കുകയാണെന്ന് പറയുകയും എന്നാൽ അതേസമയം കോടതിയിൽ വരുമ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും കേസിനെ എങ്ങനെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാം എന്നുള്ള ഒരു ശ്രമമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നീതി വൈകിപ്പിക്കും. നീതി വൈകിപ്പിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നീതി നിഷേധമാണ്. നിരപരാധികളായിട്ടുള്ള കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇതിന് ഇവിടുത്തെ ഭരണകൂടവും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും BJPയും സംഘപരിവാറും ഒക്കെ മറുപടി പറയണം.
സാധാരണഗതിയിൽ ഒറ്റ കാര്യം, സാധാരണഗതിയിൽ NIA കോടതിയിലേക്കൊക്കെ ഒരു കേസ് എത്തുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് സാങ്കേതികപരമായിട്ടുള്ള വിഷയങ്ങൾ അതിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വളരെ ഈസി ആയിട്ട് NIA കോടതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്ത് തന്നെ നടക്കുന്നു എന്നൊരു പ്രധാനപ്പെട്ട വിമർശനം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇനി കുടുംബത്തെ സംബന്ധിച്ച്, കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധികൾ എന്ന നിലയിലാണ് ഞാൻ ചോദിക്കുന്നത്, ഇനി ഏത് കോടതിയെ സമീപിക്കാനാണ് നീക്കം, തീരുമാനം?
ഇത് NIA കോടതിയുടെ പരിധിയിൽ വരുന്ന കേസാണെന്ന് ഇന്നലെ സർക്കാർ അഭിഭാഷകനാണ് കോടതിയിൽ പറഞ്ഞത്. അപ്പോൾ NIAക്ക് പോകേണ്ട കേസാണ് എന്ന് സർക്കാർ അഭിഭാഷകനും പോലീസും കോടതിയിൽ പറയുമ്പോൾ അവർക്കതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നുവെങ്കിൽ ഇവരിത് ആദ്യമേ ചെയ്യേണ്ടത് NIAക്ക് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്, അതിൻ്റെ നടപടിക്രമം അനുസരിച്ചിട്ട്. അപ്പോൾ NIAക്ക് കൊടുക്കണമെന്ന് സർക്കാർ തന്നെ പറയുന്ന കേസ് അവർ ഒരാഴ്ചയായിട്ടും NIAക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഇത് NIA കോടതിയിലേക്ക് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇത് അനന്തമായി വൈകിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങളതിൻ്റെ നിയമവശങ്ങൾ പരിശോധിക്കുന്നുണ്ട്, നിയമ വിദഗ്ധരുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, NIA കോടതിയിൽ സമീപിക്കുന്നതിന് സാങ്കേതികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. കാരണം നിലവിൽ NIA കേസെടുത്തിട്ടില്ല. അപ്പോൾ നിലവിൽ NIA കേസെടുക്കാത്ത സ്ഥിതിക്ക് NIA കോടതിയിൽ നമ്മൾ ജാമ്യാപേക്ഷ സമർപ്പിക്കാനുള്ള സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പോൾ അത് ഹൈക്കോടതിയെ സമീപിക്കുന്ന ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഞങ്ങൾ സംസാരിക്കുകയും അത് ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്തായാലും ഇക്കാര്യത്തിൽ എന്ത് തരത്തിലുള്ള തുടർ നടപടികളായിരിക്കും സ്വീകരിക്കുക എന്നുള്ള കാര്യത്തിലാണ് ജനപ്രതിനിധികൾ നമ്മളോട് കാര്യങ്ങൾ വിശദീകരിച്ചുള്ളത്. കുടുംബം ഇവിടെയുണ്ട്, അവരുടെ വേദനയൊക്കെ തന്നെ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. എത്രത്തോളം വിചിത്രമായിട്ടുള്ള നടപടികളാണ് ഇവിടെയുള്ള സർക്കാരിൻ്റെ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന കുടുംബം അത്രത്തോളം സങ്കടത്തോടെ നമ്മളോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ BJP ഒക്കെ തന്നെ സ്വീകരിക്കുന്ന നിലപാടുകൾക്കെതിരെ വിമർശനവും കുടുംബവും കോൺഗ്രസ് ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി കന്യാസ്ത്രീകളുടെ ജാമ്യം ലഭിക്കുന്നതുവരെ നിയമ പോരാട്ടം തുടരും, റായ്പൂരിൽ തുടരും, ഇവിടെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് കുടുംബവും ജനപ്രതിനിധികളും ഒരുപോലെ വ്യക്തമാക്കുന്നത്. റായ്പൂരിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Mubashar P Akbar, in reporter Chhattisgarh.